നിങ്ങൾ ഞങ്ങളോട് നന്നായിട്ട് ചോദ്യം ചോദിക്കുന്നു, സന്തോഷം. ഷാ ഷാഫിയുടെ അവിടെ ചോദ്യം ചോദിക്കാനിടയുള്ളവരെയും അറിയ പങ്കെടുപ്പിക്കുന്നില്ലെന്നാ കേട്ടത് അല്ലേ? നിങ്ങൾ പോകുന്ന ആളുകൾ ചോദിച്ചോ? L D L D F ആവർത്തിച്ച് ചോദിക്കുന്നു, S D P I vote വേണ്ടെന്ന് പറയുമോ? എന്താണ് അഭിപ്രായം? ചോദിച്ചോ? ഉത്തരം കിട്ടിയോ? പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള കൂട്ടുകെട്ടിനെ കുറിച്ച് ചോദിച്ചോ? ഉത്തരം കിട്ടിയോ? ജാമ്പവാന്റെ കാലത്താണ് ബാബറി മസ്ജിദ് തകർത്തത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചോ? എന്തെങ്കിലും മൊഴിഞ്ഞോ ശ്രീ ഷാഫി പറമ്പിൽ? എന്തെങ്കിലും മൊഴിഞ്ഞോ? ഇനി മറ്റേ കഴിഞ്ഞ ദിവസം നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പ് ഖദറുടുപ്പിച്ച് congress ആക്കിയ സന്ദീപ് വാര്യർ ഇന്ന് ആർ എസ് എസ് കാര്യാലയത്തിന് ഭൂമി കൊടുക്കും എന്ന് പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചോ? മറുപടി കിട്ടിയോ? ചോദ്യം അങ്ങോട്ടും ചോദിക്കണ്ടേ? തലവിൽ കാശ് കൊടുത്ത് പരസ്യം കൊടുത്താൽ മാത്രമേ വരൂ.
അല്ല, ഒരു കാര്യം ഇപ്പൊ മനസ്സിലായി. മനോരമ മനോ മനോരമയുടെ വേദന മറ്റു പത്രങ്ങൾക്ക് എന്തേ കൊടുക്കുന്നില്ല എന്നാണ്. അത് വലിയ ഒരു സന്തോഷമാണ്.
അല്ല, അദ്ദേഹം മനോ
മന്ത്രി എം ബി രാജേഷ് ചോദിച്ച മൂന്ന് ചോദ്യം, ആ മൂന്ന് ചോദ്യത്തിനുള്ള ഉത്തരം congress നേതാക്കൾ പറഞ്ഞാൽ congress പ്രതിസന്ധിയിലാകുമെന്ന് എല്ലാവർക്കും അറിയാം, നമ്മുടെ മാധ്യമപ്രവർത്തകർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് മാധ്യമപ്രവർത്തകർ ഈ ചോദ്യം ഷാഫി പറമ്പിലിനോടോ വി ഡി സതീശനോടോ ചോദിക്കാതിരിക്കുന്നത്. എതിരേറെ പറയുന്നു, കെ സുധാകരനോട് പോലും അവർ ചോദിക്കില്ല. ആ പ്രിവിലേജ്, congress ഇന് കൊടുക്കുന്ന പ്രിവിലേജ്, യു ഡി എഫിന് കൊടുക്കുന്ന പ്രിവിലേജ്, അത് നേരത്തെ തന്നെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അത് മാധ്യമപ്രവർത്തകരുടെ മുഖത്തു നോക്കി പറയുകയാണ് എം ബി രാജേഷ് ചെയ്തത്. അപ്പോഴും മാധ്യമപ്രവർത്തകർ മിണ്ടാതിരിക്കുകയാണ്. പാലക്കാട് congress ഇനെ ജയിപ്പിച്ചെടുക്കാൻ മാധ്യമങ്ങൾ ചെയ്യുന്ന ഈ പണിയുണ്ടല്ലോ, ആ പണിയെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത് എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അത്രമാത്രം വിധേയന്മാരായി യു ഡി എഫിൻ്റെ പ്രചാരകന്മാരായി നമ്മുടെ മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും മാറി എന്ന് അക്കമിട്ട് പറയുകയാണ് എം ബി രാജേഷും സി പി ഐ എമ്മിൻ്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യവും അതിന് എം ബി രാജേഷും ഇ എൻ സുരേഷ് ബാബുവും പറയുന്ന മറുപടിയും കേട്ടാൽ മതി എന്താണ് മാധ്യമപ്രവർത്തകരുടെ ഇപ്പോഴത്തെ അവസ്ഥ, പാലക്കാട് നിന്നുള്ള അവസ്ഥ എന്ന് മനസ്സിലാകാൻ.
നിങ്ങൾ ഞങ്ങളോട് നന്നായിട്ട് ചോദ്യം ചോദിക്കുന്നു, സന്തോഷം. ഷാ ഷാഫിയുടെ അവിടെ ചോദ്യം ചോദിക്കാനിടയുള്ളവരെയും അറിയ പങ്കെടുപ്പിക്കുന്നില്ലെന്നാ കേട്ടത് അല്ലേ? നിങ്ങൾ പോകുന്ന ആളുകൾ ചോദിച്ചോ? L D L D F ആവർത്തിച്ച് ചോദിക്കുന്നു, S D P I vote വേണ്ടെന്ന് പറയുമോ? എന്താണ് അഭിപ്രായം? ചോദിച്ചോ? ഉത്തരം കിട്ടിയോ? പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള കൂട്ടുകെട്ടിനെ കുറിച്ച് ചോദിച്ചോ? ഉത്തരം കിട്ടിയോ? ജാമ്പവാന്റെ കാലത്താണ് ബാബറി മസ്ജിദ് തകർത്തത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചോ? എന്തെങ്കിലും മൊഴിഞ്ഞോ ശ്രീ ഷാഫി പറമ്പിൽ? എന്തെങ്കിലും മൊഴിഞ്ഞോ? ഇനി മറ്റേ കഴിഞ്ഞ ദിവസം നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പ് ഖദറുടുപ്പിച്ച് congress ആക്കിയ സന്ദീപ് വാര്യർ ഇന്ന് ആർ എസ് എസ് കാര്യാലയത്തിന് ഭൂമി കൊടുക്കും എന്ന് പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചോ? മറുപടി കിട്ടിയോ? ചോദ്യം അങ്ങോട്ടും ചോദിക്കണ്ടേ? നിങ്ങള്, ഞാൻ നിങ്ങളെന്ന് പറയുമ്പോൾ പൊതുവെ പറയുന്നു എന്നുള്ളൂ, എല്ലാവരും എന്നല്ല.
ഇപ്പൊ ഞങ്ങൾ ഇവിടെ പറഞ്ഞല്ലോ, ജില്ലാ സെക്രട്ടറി പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ വന്ന് മൈക്കൊക്കെ പിടിക്കും, ഞങ്ങളുടെ കുറേ സമയമെടുക്കും, പക്ഷേ നിങ്ങൾ പലതും കൊടുക്കില്ല. ആവശ്യമുള്ളത് വേണമെങ്കിൽ ചിലപ്പോൾ കൊടുക്കും, അല്ലെങ്കിൽ തമസ്കരിക്കും. ചിലര്, എല്ലാവരും അല്ല, ചിലർ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെ എത്രത്തോളം കൊടുക്കുമെന്നുള്ളത് കണ്ടറിയണം.
അതായത് congress ഇന്റെ എല്ലാവരും ഫുള്ള്
ആ അല്ലല്ല, നിങ്ങള് നിങ്ങൾ ഏകപക്ഷീയമായിട്ടാണ് അവസാന ഘട്ടത്തിൽ പലരും പ്രവർത്തിച്ചത്.
അല്ല, നിങ്ങളെ നിങ്ങളെ ഞങ്ങളോട് ഈ വിവാദ പരസ്യവുമായി ബന്ധപ്പെട്ടിപ്പോ നിങ്ങൾ നൂറായിരം ചോദ്യം ചോദിക്കണ്ടല്ലോ. മനോരമയ്ക്ക് ഇപ്പോ ത്രാണി ഉണ്ടെങ്കിൽ, കരുത്തുണ്ടെങ്കിൽ നേരെ ഈ മൈക്കും കൊണ്ട് ഷാഫിയുടെ മുമ്പിൽ പോവാ. എസ് ഡി പി ഐയുടെ വോട്ട് വേണോ വേണ്ടയോ എന്ന് ചോദിക്കൂ. എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ടെന്ന് പറയാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കൂ. രാഹുലിനോട് ചോദിക്കൂ. റിപ്പോർട്ടർ ചാനൽ ചോദിച്ചല്ലോ, മറുപടി കിട്ടിയോ റിപ്പോർട്ടർ ചാനലില്?
പ്രതിപക്ഷ നേതാവ്
അല്ല,
ഒരൊറ്റ സംശയം കൂടി സഖാവ്, ഒറ്റ സംശയം കൂടി. മിനിസ്റ്റർ പറഞ്ഞു റേറ്റ് കുറവുള്ളതിനാലാണ് സുപ്രഭാതത്തിലും സിറാജിലും ഈ പരസ്യം നൽകിയത്. നാല് പത്രങ്ങളിൽ രണ്ട് പത്രം. പാലക്കാട് എഡിഷനിൽ ഇതിലേറെ റേറ്റ് കുറവുള്ള പത്രങ്ങളിൽ എന്തുകൊണ്ട് തെരഞ്ഞെടുത്തില്ല? അത് മംഗളമുണ്ട്, ദീപികയുണ്ട്.
ആ ഞാൻ പറയാം പറയാം ആ അതേ പറഞ്ഞുതരാം, അത് പറഞ്ഞുതരാം, അത് പറഞ്ഞുതരാം, അത് അത്
പാലക്കാടാവുമ്പോൾ റേറ്റ് കുറവുണ്ടാവും. നിങ്ങൾക്ക് ക്രൈറ്റീരിയ വേറെ
പാർട്ടി
തന്നെ പറഞ്ഞുതരാം.
വല്ലതും മാറുന്നല്ലോ അതിനർത്ഥം.
ശരി, ഞാൻ manorama ന്യൂസിന്റെ പ്രതിനിധി അവിടെ ഒരു ചോദ്യം ചോദിക്കുന്നത് കണ്ടില്ല ഞാൻ നന്നാ. പക്ഷെ ഞാൻ ചോദ്യം ചോദിക്കാൻ പറ്റുന്നത് ഞങ്ങളോടെ ഉള്ളൂ എന്ന് അറിയുന്നതുകൊണ്ടാണ്. നല്ല കാര്യമാണ്. അവ അവിടെ കേട്ടെഴുത്ത് മാത്രമേ ഉള്ളൂ, ചോദ്യം ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോ നല്ല കാര്യം, നല്ല കാര്യം.
അല്ല, സ്ഥലങ്ങളെല്ലാം
ഞാൻ പറയട്ടെ, കേൾക്കൂ. ഞങ്ങള് നോക്കിയത് റേറ്റും ഒപ്പം സർക്കുലേഷനുമാണ്. സർക്കുലേഷൻ നല്ല ധാരാളമുള്ള ഒരു പത്രത്തിന് കൊടുത്തു, പിന്നെ ഒരു ഇംഗ്ലീഷ് പത്രത്തിന് കൊടുത്തു, ഒരു ഇംഗ്ലീഷ് പത്രത്തിന് കൊടുത്തു. നാളെ ഇപ്പൊ അങ്ങനെ ചോദിക്കാമല്ലോ, ഇതെന്തിനാ മലയാളികൾ മാത്രം വോട്ട് ചെയ്യുന്ന തെരഞ്ഞെടുപ്പിൽ ഇംഗ്ലീഷ് പത്രത്തിന് എന്തിനാ പരസ്യം കൊടുത്തത് എന്ന് ചോദിക്കുന്നത് പോലെ ഇനി ഹിന്ദു പത്രം വർഗീയമാണ് എന്നെങ്ങാനും പറഞ്ഞു കളയോ അതിന്റെ പേരുകൊണ്ട് എന്നാണ്. ഷാഫിയുടെ ആ പ്രസ്താവന വന്നോ? ഹിന്ദുവിന് കൊടുത്തത് വർഗീയമാണ് എന്ന്, ഹിന്ദു പത്രം വർഗീയ പത്രമാണ് എന്ന് പറഞ്ഞോ? എന്തും പറയുമെന്ന മാനസികാവസ്ഥയല്ലേ ഇപ്പോ. ഹിന്ദുവിന് ഞങ്ങൾ പരസ്യം കൊടുത്തു, അത് ഇംഗ്ലീഷിലാണ് പരസ്യം കൊടുത്തത്. മാതൃഭൂമിക്ക് കൊടുത്തു, അതാണ് ഏറ്റവും വലിയ പരസ്യം, ജാക്കറ്റാണ് കൊടുത്തത്. അത് കഴിഞ്ഞു പിന്നെ സർക്കുലേഷൻ ഉള്ളതും താരതമ്യ, ഞാൻ പറഞ്ഞ സർക്കുലേഷൻ ഇവിടുത്തെ സർക്കുലേഷനാണ് പറയുന്നത്, ഈ മണ്ഡലത്തിൽ സർക്കുലേഷൻ ഉള്ളതും താരതമ്യേന റേറ്റ് കുറഞ്ഞതുമായ രണ്ട് പത്രങ്ങൾ കൂടി സെലക്ട് ചെയ്തു. അത് കാണുന്നതിന്റെ കുഴപ്പമാണ്. നോക്കൂ, നമ്മൾ സാധാരണ ഒരു പത്രം രാവിലെ എടുത്താൽ, malayala manorama എടുത്താൽ മനോരമ എന്നാണ് കാണുക. ഷാഫി ആ പത്രം എടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ എഡിറ്റർ, ഇതിന്റെ മാനേജർ, ഇന്നയാള്, അപ്പൊ ഇന്ന മതത്തിന്റെ പത്രം, അങ്ങനെയാണോ? അങ്ങനെയാണോ കാണേണ്ടത്? മാതൃഭൂമി ഇന്ന മതത്തിന്റെ പത്രമാണോ?
അല്ല മിനിസ്റ്റർ, ഈ ഇപ്പൊ ഹിന്ദുവിന് കൊടുത്തു മാതൃഭൂമി മാതൃഭൂമി ഞാൻ മനസ്സിലാക്കുന്നത് വികസന സംബന്ധമായ ഒരു പരസ്യമാണ്. പക്ഷെ അങ്ങനെയല്ലല്ലോ ഈ സിറാജിലും സുപ്രഭാതത്തിലും വന്ന കണ്ടന്റ്.
നിങ്ങൾക്ക് ആ രണ്ട് പത്രങ്ങളോട് വിരോധം കാണും, മനസ്സിലായില്ലേ? ആ വിരോധം ഞങ്ങളുടെ ചെലവിൽ തീർക്കരുത്.
ദേശ എന്തുകൊണ്ട് കൊടുത്തില്ല?
ദേശാഭിമാനി ഞങ്ങൾക്ക് എല്ലാ ദിവസവും പണം കൊടുക്കാതെ തന്നെ നല്ല പരസ്യം തരുന്നുണ്ട്.
അല്ല, ഇത് നല്ല പരസ്യം.
ചില ചില പത്രങ്ങളിൽ എങ്ങനെയാണെന്നറിയോ, ഞങ്ങളെക്കുറിച്ച് ചില പത്രങ്ങളിൽ ഞങ്ങൾക്ക് അനുകൂലമായ എന്തെങ്കിലും വരണമെങ്കിൽ കാശ് കൊടുത്ത് പരസ്യം കൊടുത്താലേ വരൂ.
അല്ല, അത് പ്രത്യേകം കൊടുക്കേണ്ട കാര്യമില്ല. അല്ല, ഒരു കാര്യം ഇപ്പൊ മനസ്സിലായി. മനോര മനോ മനോരമയുടെ വേദന മറ്റു പത്രങ്ങൾക്ക് എന്തേ കൊടുക്കുന്നില്ല എന്നാണ്.
കാശ് കൊടുത്ത് പരസ്യം കൊടുത്താൽ മാത്രമേ വരൂ.
അത് വലിയ ഒരു സന്തോഷമാണ്.
അല്ല, അദ്ദേഹം മനോരമയല്ല. അദ്ദേഹം മനോരമ.
അല്ല, നമ്മുടെ പുള്ളിയാണല്ലോ ചോദിച്ചത്.
ഈ സന്ദീപിന്റെ വിഷയത്തിലെ സന്ദീപിന്റെ വിഷയത്തിലെ ഇപ്പോ ഡി സി സി പ്രസിഡന്റ് ഒരു പ്രധാനപ്പെട്ട നേതാവ്, അതുപോലെ യു ഡി എഫ് ചെയർമാൻ ബാലഗോപാൽ, ഇവർ രണ്ടുപേരും ഇതുവരെ പ്രതികരിച്ചിട്ടേ ഇല്ല. ഇതിൽ തെറ്റുണ്ടോന്നോ അല്ലെങ്കിൽ ഇത് ശരിയല്ലാന്നോ അങ്ങനെ ഒരു വിഷയമേ എടുത്തില്ല. പക്ഷെ സന്ദീപിന് വന്നതിൽ ഏറ്റവും കൂടുതൽ എതിർത്ത
അതെ, ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം കോൺഗ്രസായി മാറിയ, ഖദറുടുപ്പിച്ച് കോൺഗ്രസിലേക്ക് ആനയിച്ചയാൾ ആർ എസ് എസ് കാര്യാലയത്തിന് ഭൂമി കൊടുക്കുന്നു എന്ന് പറഞ്ഞതല്ലേ? അതിനെക്കുറിച്ചൊരു ചോദ്യം ചോദിക്കാൻ ഇല്ലാത്ത മാധ്യമപ്രവർത്തകരോട് ഞാൻ എന്ത് പറയാനാണ്, അല്ലേ? അതിനെക്കുറിച്ചൊരു ചോദ്യമില്ല. congress ഷാഫിയെ പോലുള്ള ആളുകൾ ഭാഗ്യവാന്മാരാണ്. കാരണം എന്താണെന്നറിയോ? അപ്രിയമായിട്ടുള്ള ഒരു ചോദ്യവും നേരിടേണ്ടി വരില്ല.
അതെ,
ഒരു ചോദ്യവും നേരിടേണ്ടി വരില്ല. അതെ, അങ്ങനെയാണ്.
വർഗീയ ചായ ഉപേക്ഷിച്ചു വന്നില്ല, നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയുണ്ട്. സി പി എം പോലുള്ള പാർട്ടി സന്ദീപ് വർഗീയ താഴാട്ടെന്ന് വരുമ്പം അതിനെ പ്രോത്സാഹനത്തോടെ കാണുകയല്ലേ?
അതെ, ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. ഏതിനെ? കോൺഗ്രസിൽ വന്നിട്ട് ആർ എസ് എസിന് കാര്യാലയത്തിന് ഭൂമി കൊടുക്കുന്നതിനെ അല്ലേ? അതിനെ ഞങ്ങൾ അതിന് ഞങ്ങളെ കിട്ടില്ല. അത് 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 പ്രോത്സാഹിപ്പിക്കാൻ അത് പ്രോത്സാഹിപ്പിക്കാൻ കോൺഗ്രസിന് പറ്റും. ഞാൻ മലയാള മനോരമയിൽ വന്ന, അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരൊറ്റ മിനിറ്റ്, ഞാൻ ഉത്തരം കൃത്യമായിട്ടുള്ള ഉത്തരം ഞാൻ പറയാം. മനോരമയിൽ വന്ന ഒരു കാര്യം ഞാനിപ്പോൾ പറയാം. കാരണം മനോരമയാണ് സന്ദീപിന്റെ റൂട്ട് മാപ്പ് ബാംഗ്ലൂർ കോയമ്പത്തൂർ വഴി R S S B J അല്ല കോൺഗ്രസിലേക്കുള്ള റൂട്ട് മാപ്പ് കൃത്യമായിട്ട് വരച്ചത്. നമുക്ക് വിശ്വസിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഹരിഗോവിന്ദൻ എന്ന് പറയുന്ന congress അധ്യാപക സംഘടനാ നേതാവാണ് അദ്ദേഹത്തെ ബി ജെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നത്, അല്ലേ? മനോരമ പ്രതിനിധികൾ ഇവിടെ ഉണ്ടല്ലോ. അപ്പോ മനോരമ ഓൺലൈനിന് ഹരിഗോവിന്ദൻ അഭിമുഖം കൊടുത്തിരുന്നു. അതിങ്ങനെയാണ്: സന്ദീപിന്റെ അമ്മ എനിക്കൊപ്പം ഞങ്ങളുടെ അധ്യാപക സംഘടനയിലെ പ്രവർത്തകയായിരുന്നു. ആരുടെ? കോൺഗ്രസിന്റെ. അവരുമായി നല്ല ബന്ധമായിരുന്നു. സന്ദീപ് BJP യിലുള്ളപ്പോഴും അവരുടെ വീട്ടിൽ ഞാൻ സ്ഥിരമായി പോകുമായിരുന്നു. അന്തർധാര വണ്ടയുണ്ടെന്നാണ് അതിനർത്ഥം. സന്ദീപിന്റെ കുടുംബം കോൺഗ്രസ്സാണ്. കേട്ടോളണേ, സന്ദീപിന്റെ കുടുംബം കോൺഗ്രസ്സാണ്. നിങ്ങൾ സി പി എമ്മിലേക്കല്ല കോൺഗ്രസിലേക്കാണ് വരേണ്ടതെന്ന് ഞാൻ സന്ദീപിനോട് പറഞ്ഞു. എന്താ കാരണം എന്നറിയോ? സി പി എമ്മിൽ അല്ല, സി പി എമ്മിൽ വന്നാൽ പിന്നെ ആർ എസ് എസ് ആയിട്ട് നിൽക്കാൻ പറ്റില്ല. ആർ എസ് എസിന്റെ കാര്യാലയത്തിന് സ്ഥലം കൊടുക്കലും സി പി എമ്മില് ഒപ്പം നടക്കലും ശരിയാവില്ല. അത് രണ്ടും കൂടി ചേരുന്ന സ്ഥലം കോൺഗ്രസ് ആണ്. അപ്പോ കോൺഗ്രസ്സുകാരനായ സന്ദീപിന്റെ തറവാട്ടിൽ ആർ എസ് എസിന്റെ കാര്യാലയം ഇരിക്കും. പിന്നെ ഗോൾവാൾക്കറുടെ പടത്തിന്റെ മുമ്പിൽ വിളക്കുളത്തി പൂജിക്കാൻ നാഗ്പൂർ വരെ പോരേണ്ട പോകേണ്ട കാര്യമില്ല, ചെത്തല്ലൂർ വരെ പോയാൽ മതി.
അത് ഏത് പത്രം, ഏത് ഓൺലൈനിലാണ് വന്നത്?
മനോരമ ഓൺലൈൻ.
അതാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ എല്ലാവരും
ആ അത് നന്നായി. പക്ഷെ ഇത് സത്യമാണല്ലോ. അപ്പോ ഇത് സാക്ഷ്യപ്പെടുത്തിയല്ലോ.
congress.
അമ്മ congress, കുടുംബം congress.
ഞങ്ങൾക്ക് അങ്ങനെ പാർട്ടിയൊന്നുമില്ല, ഞങ്ങൾ എല്ലാ വാർത്തയും കൊടുക്കും.
അതെ,
ഷാഫിയുടെ മാതാപിതാക്കൾ സി പി എം,
ഞങ്ങൾക്ക് അങ്ങനെ പാർട്ടിയൊന്നുമില്ല, എല്ലാ വാർത്തയും കൊടുക്കും.
ആ
അപ്പൊ അങ്ങനെ സ്ഥിരീകരിച്ചില്ലേ?
ശരി, നല്ല കാര്യം. അപ്പൊ പോരെ, ഇത്രയും പോരെ?
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം vd satheeshan പറഞ്ഞത് ഇത് വൈകിപ്പിച്ചത് തന്നെ എൽ ഡി എഫിൽ ഗുഡ്സ് ഇൻവെന്ററി സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. ആദ്യം നേരത്തെ പറഞ്ഞിട്ടുണ്ട്, സന്ദീപിനെ തിരിച്ചെന്നാണ് പറയുന്നത്.
ഏത് വൈപ്പിച്ചത്?
ആരെ? ഞാൻ അത് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം.
സന്ദീപിന്റെ വരവ് വൈകിപ്പിച്ചത്
ഈ ഇതാ അതാ വേറെ വേറെ നിങ്ങൾ ഞാൻ ഒരിക്കൽ പറഞ്ഞതാ, ഇപ്പൊ നന്നായി ആ ചോദ്യം ചോദിച്ചത് നന്നായി. കാരണം ഇങ്ങനെ പല തെറ്റായ കാര്യങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എൽ ഡി എഫ് എന്തോ സ്വാഗതം ചെയ്തു എന്നുള്ളതാണ്. ഇതാ ഇവിടെ ഇന്റെ ശരി ശരി ഞാൻ പറഞ്ഞുതരാം.
ക്രിസ്റ്റൽ ക്ലിയർ എന്ന് പറഞ്ഞ ബൈക്ക് നമ്മുടെ കയ്യിലുണ്ട്.
ഇന്റർവ്യൂ എടുത്ത ആൾ ഇവിടെ ഇരിപ്പുണ്ടേ. മാധ്യമം ഒരു മാധ്യമത്തിൽ വന്നത് എന്റെ ഞാൻ പറഞ്ഞത് എന്താന്നാ, ഇതാ എന്താന്ന് ഞാൻ വായിച്ചു തരാം. സന്ദീപ് പറഞ്ഞത് വ്യക്തിപരമായ പ്രശ്നങ്ങൾ, വർഗീയ രാഷ്ട്രീയം ഉപേക്ഷിക്കാതെ ഒന്നും നടക്കില്ല, എം ബി രാജേഷ് എന്റെ പ്രതികരണമായിരുന്നു. മതനിരപേക്ഷത ജീവവായുവാണെന്നും അതിൽ വെള്ളം ചേർക്കില്ലെന്നും മന്ത്രി പറഞ്ഞു. ഇതാണ് ഞങ്ങൾ പൊതുവിലെടുത്ത നിലപാട്. മനസ്സിലായോ? നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യണ്ട.
അല്ല, ആർ എസ് എസ് സി പി എമ്മിനെ BJP തള്ളി പറഞ്ഞുകൊണ്ടില്ലേ സന്ദീപ് വന്നത്?
ഇതാണ് ഞങ്ങൾ പൊതുവിലെടുത്ത നിലപാട്.
അല്ല, അത് കെട്ടിപ്പിടിച്ചുകൊണ്ടല്ലോ.
എന്നാലും പിന്നെ ഭൂമി കൊടുക്കൽ.
ആ സമ്മതിച്ചിരിക്കുന്നു.
അല്ല,
ഇന്നത്തെ ദിവസം നോക്കൂ, മറ്റാർക്കും ആ ചോദ്യം ചോദിക്കാനുള്ള ധൈര്യമുണ്ടായില്ല.
അല്ല, സന്ദീപിന്റെ വാർത്താ സമ്മേളനം സന്ദീപ് പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞത്.
ഇന്നത്തെ ദിവസം ആർ എസ് എസ് കാര്യാലയത്തിന് ഞാൻ ഭൂമി കൊടുക്കുമെന്ന് പറഞ്ഞ ദിവസം BJP യെ തള്ളിപ്പറഞ്ഞാണ് വന്നതെന്ന് ചോദിക്കണമെങ്കിൽ അസാമാന്യമായ ധൈര്യം തന്നെ വേണം.
ഭൂമി കൊടുക്ക.
അല്ല, മുമ്പത്തെ മുൻ മുമ്പ് ആ ആ ഭൂമി കൊടുക്കുന്നതാണ് സന്ദീപ് വാര്യർ പറഞ്ഞിട്ടുള്ളത്. മുമ്പേ തീരുമാനമുള്ളതാണ്. ഇനി അത് കൊടുക്കണമെന്ന് പുനഃപരിശോധിക്കുമെന്ന് പറയുന്നത്.
നിങ്ങൾ എന്റെ ഞാനിപ്പോ ഇവിടെ പ്ലേ ചെയ്യാം, ഇപ്പൊ പ്ലേ ചെയ്യാം. തെറ്റായ കാര്യം ഷാഫി പറയുന്നത് പോലെ കള്ളം നിങ്ങൾ പറയരുത്. ഞാനിപ്പോ പ്ലേ ചെയ്യാം, എന്റെ കയ്യിൽ വീഡിയോ ഉണ്ട്. നിങ്ങൾ അതാ പറഞ്ഞത്, നിങ്ങൾ നന്നായിട്ട് അധ്വാനി കൺഗ്രാറ്റുലേഷൻസ്, നിങ്ങൾ നിങ്ങൾ നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട് സന്ദീപിനെയും ഷാഫിയെയും വെളുപ്പിച്ചെടുക്കാൻ.
അമ്മയുടെ കാര്യമില്ലേ? അമ്മ.
ഈ ഷാഫിയും കോൺഗ്രസും അപ്പുറം അപ്പുറവും എസ് ഡി പി ഐയും സന്ദീപിനെയും കൂട്ടിപ്പിടിച്ചു നിർത്തുന്ന ഈ വർഗീയ കൂട്ടുകെട്ടുണ്ടല്ലോ, അതിനെ വെളുപ്പിച്ചെടുക്കാൻ നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട്. പക്ഷെ അതിനുവേണ്ടി ഈ വസ്തുതാവിരുദ്ധമായ കാര്യം പറയുമ്പോൾ തെളിവുകളുണ്ടെന്ന് ഓർക്കണം.
അയ്യോ.